ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ബാങ്ക് മാനേജർ വന്ന് നന്ദിനിയോട് പറയുന്നുണ്ട് ലോക്കർ ഓപ്പൺ ചെയ്യാമെന്ന്. ആ സമയത്ത് മാധുരിയുടെ കൂടെ വന്ന അമ്മ പറയുന്നുണ്ട്, ഇതെന്തൊരു നിയമമാണ്, ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്, എന്നിട്ട് ഞങ്ങളുടെ കാര്യമല്ലേ ആദ്യം സാധിച്ചു തരേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. മാനേജർ അപ്പോൾ പറയുന്നുണ്ട്, ഇവർക്കാണെങ്കിൽ നേരത്തെ ലോക്കർ ഉള്ളതാണ്, അതുകൊണ്ടാണെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഈ അമ്മയുടെ കാര്യം ആദ്യം നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. ബാങ്ക് മാനേജർ അപ്പോൾ ഒരു കീ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ കീ നിങ്ങളുടെ ഇരിക്കണം, ഞങ്ങളുടെ ഒരു കീ ഉണ്ടാകും, അതിൽ പോയി സ്വർണം വെച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ആ അമ്മയാണെങ്കിൽ മൈഥിലിയോട് പറയുന്നുണ്ട്, മോള് തന്നെ പോയി വെച്ചോളാനെന്ന്. മൈഥിലി അത് വെക്കാൻ വേണ്ടി പോകുന്നു. സാവിത്രി നന്ദിനിയെ വഴക്ക് പറയുന്നുണ്ട്, നിന്റെ ഈ നന്മ മരം ചമയൽ കൊണ്ടാണ് ഇത്ര ലേറ്റ് ആകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അമ്മ വന്നിട്ട് നന്ദിനിയുടെയും സാവിത്രിയുടെയും അടുത്തിരിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി അമ്മയുടെ മകളാണോന്ന്. അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സ്വന്തം മകളല്ല, ഞാൻ പ്രസവിച്ചതല്ല, പക്ഷെ എനിക്ക് കിട്ടിയ മകളാണെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ കൊച്ചെന്താണ് മുഖം മൂടിയിരിക്കുന്നതെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, പനിയോ ജലദോഷമോ വല്ലതുമായിരിക്കുമെന്നൊക്കെ. ആ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ആ മകളെ കിട്ടിയതിന്റെ കഥ ഞാൻ പറയാമെന്നൊക്കെ. അങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും മൈഥിലി അവിടേക്ക് ഓടി വരുന്നുണ്ട്. മൈഥിലി പറയുന്നുണ്ട്, സമയമായി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആ അമ്മയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നന്ദിനി മൈഥിലി പോകുന്നത് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ട്, എവിടെയോ കണ്ടു പരിചയമുള്ള കുട്ടിയെ പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ. നന്ദിനി പുറകെ പോയിട്ട് ഒന്ന് നിന്നേന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മൈഥിലി ആണെങ്കിൽ പെട്ടെന്ന് ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. നന്ദിനി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, കണ്ടത് മൈഥിലിയെ തന്നെയാണോ എന്നൊക്കെ. ആ സമയത്ത് സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്ത് നോക്കി നിൽക്കുകയാണ്, അവിടെ വിളിക്കുന്നു വാന്നും പറഞ്ഞ് കൂട്ടിയിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. അവിടേക്കാണെങ്കിൽ ഗിരീഷ് വരുന്നുണ്ട്. ഗിരീഷ് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, ചെമ്പകമംഗലത്ത് താമസിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. കൈമളച്ചൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് താമസിപ്പിക്കുകയെന്ന്. രാജലക്ഷ്മി അമ്മ ഗിരീഷിനോട് പറയുന്നുണ്ട്, മോൻ എന്റെ കൂടെ വാ, ഞാൻ റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. രാജലക്ഷ്മി അമ്മ ഗിരീഷിനെയും കൊണ്ട് പോകുന്നത് ഔട്ട് ഹൗസിലേക്കാണ്. അവിടെ പോയി നോക്കാനെന്നൊക്കെ പറയുന്നു. ഗിരീഷ് റൂമൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ആ സമയത്ത് ജയറാമും അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ജയറാം അപ്പോൾ ഓർക്കുകയാണ്, എന്നെ അമ്മ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇനി നീ എന്റെ മൂത്ത മകനാണെന്ന്. ഗിരീഷിന് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ഗിരീഷ് പറയുന്നുണ്ട്, ഒരമ്മയുടെ സ്നേഹം കിട്ടാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതാണെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ചിലർക്ക് അമ്മയെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹസാഗരമായിരിക്കും, മറ്റു ചിലരാണെങ്കിൽ അമ്മമാരെ വിഷമിപ്പിക്കാനാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ ജയറാം കേൾക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഗിരീഷ് ജയറാമിന്റെ അടുത്തേക്ക് സംസാരിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിലും ജയറാം മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകുന്നു. നന്ദിനി പെട്ടി എടുത്തുകൊണ്ട് വന്ന് സാവിത്രിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സാവിത്രിയോട് പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞ സ്ഥലത്തിന്റെ പേര് ഓർമ്മയുണ്ടോ എന്ന്.
സാവിത്രി അപ്പോൾ പറയുന്നുണ്ട് ഓർമ്മയില്ലെന്ന്. ഉടനെ തന്നെ നന്ദിനി മാനേജറിനോട് പോയി അഡ്രസ്സൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദിനിയും സാവിത്രിയും ബാങ്കിൽ നിന്ന് ഇറങ്ങുന്നു. നന്ദിനിയോടാണെങ്കിൽ സാവിത്രി പറയുന്നുണ്ട് ഞാൻ പെട്ടി കൊണ്ടോക്കോളാമെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് സാവിത്രി പൊക്കോ, ഞാനൊരു വഴിക്കൂടെ പോയിട്ട് വരാമെന്ന് പറയുന്നു. നന്ദിനി ബാങ്കുകാരുടെ കയ്യിൽ നിന്നും കിട്ടിയ അഡ്രസ്സ് വെച്ച് ഓട്ടോ പിടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതേ സമയത്ത് സാവിത്രിയാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗുണ്ടകൾ വന്ന് സാവിത്രിയെ ആക്രമിക്കുന്നുണ്ട്. തലയ്ക്കൊക്കെ അടി കൊടുത്തിട്ട് പെട്ടിയുമായിട്ട് അവർ ഓടിപ്പോകുന്നു. മൈഥിലി വൈശാഖിനോട് പോയിട്ട് ബാങ്കിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് ഉറപ്പായിട്ടും കാർത്തിക്കും മീനാക്ഷിയും നന്ദിനിയും എല്ലാം നമ്മളെ തേടി വരുമെന്ന് പറയുന്നു. വൈശാഖ് പറഞ്ഞു തീരുമ്പോഴേക്കും അവിടേക്കാണെങ്കിൽ ഓട്ടോയിൽ വന്ന് നന്ദിനി ഇറങ്ങുന്നുണ്ട്. നന്ദിനിയെ കാണുമ്പോൾ വൈശാഖും മൈഥിലിയും പേടിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനിയാണെങ്കിൽ രാജലക്ഷ്മിയമ്മ ഫോൺ ചെയ്യുന്നുണ്ട്. സാവിത്രിക്ക് സംഭവിച്ച കാര്യമെല്ലാം പറയുന്നുണ്ട്. നന്ദിനി അപ്പോൾ തന്നെ ഓട്ടോയിൽ കയറി തിരിച്ചു പോവുകയാണ്. വൈശാഖ് അപ്പോൾ മൈഥിലിയോട് പറയുന്നുണ്ട് വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്തായാലും നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട് വീടൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയുടെ അടുത്തേക്ക് ഗുണ്ടകൾ വരികയാണ്. പെട്ടി കൈമാറുന്നുണ്ട്. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട് ആ നന്ദിനിക്ക് നല്ല പണി കൊടുത്തോന്നൊക്കെ. ഗുണ്ടകൾ പറയുന്നുണ്ട് ഇനി ഒരു മാസത്തേക്ക് അവർ എഴുന്നേക്കത്തില്ല, അതുപോലെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കഴുത്തിലൊക്കെ കോളറിട്ട് സാവിത്രിയാണെങ്കിൽ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരികയാണ് രാമഭദ്രനും കാർത്തിക്കും. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ ഓടി സാവിത്രിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.